പച്ചക്കറികളും ചെടികളൊക്കെ നടാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? നമ്മളതാ അത്യാവശ്യം കുറച്ച് ചീരവിത്ത് ഇവിടെ പാകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലിങ്ങനെ കുറച്ച് പാകിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ്. ഇത് അത്യാവശ്യം പൊടിച്ച് വന്നിട്ടുണ്ട് നമ്മുടെ ചീരത്തൈകൾക്ക്. അതിനാണെങ്കിൽ ഇന്നലെ കുറച്ച് ചാണകമൊക്കെ കലക്കി ഒഴിക്കുമ്പോഴേക്കും നല്ല മഴ, കുറേയൊക്കെ അങ്ങ് പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ഏതായാലും ഈ ഒരു ഭാഗത്തു കൂടെ കുറച്ചങ്ങോട്ട് പാകി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കിളച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ഏതായാലും നനക്കണം, എന്നാൽ പിന്നെ രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് നനക്കാമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് കിളച്ച് അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് ആ സ്ഥലമൊക്കെ ഒന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ട് പെട്ടെന്ന് കിളുത്ത് വരുന്നുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വിത്ത് ഇടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും അരിപ്പൊടിയും ചേർത്തിട്ട് അതിലേക്ക് വിത്ത് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പാകി കൊടുക്കുന്നത്. കാരണം ചീരവിത്ത് പാകുമ്പോൾ ഉറുമ്പ് വന്ന് കൊണ്ടുപോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതെടുത്ത് പോകുമ്പോൾ അരിപ്പൊടി എടുത്തോണ്ട് പോയിക്കോട്ടെ. അപ്പോൾ കുറച്ച് മഞ്ഞൾ കൂടിയാൽ അങ്ങനെ ഒരു ഉറുമ്പ് വരികയില്ലല്ലോ. അപ്പോൾ അത് രണ്ടും മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വിത്ത് പാകി കൊടുക്കാം. അപ്പോൾ പാകുന്നവർ ശ്രദ്ധിക്കുക, ഇനി കുറച്ച് അതിലേക്ക് മണ്ണോ വേണമെങ്കിൽ മണ്ണും കൂടെ ചേർത്തിട്ടും നമുക്ക് പാകി കൊടുക്കാം. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് കുറച്ച് നമ്മുടെ ചീരവിത്ത് പാകി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചീരവിത്ത് പാകുന്നതിന് മുന്നേ തന്നെ നമ്മൾ തയ്യാറാക്കി വെക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള വളം നമ്മളത് മുന്നേ കൂട്ടി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊക്കെ നമ്മൾ കോരിക്കോരി നമ്മുടെ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലെന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വിത്ത് പാകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഒരു 2-3 ദിവസം മുന്നേ തന്നെ ഈ ഒരു വളം റെഡിയാക്കിയിട്ട് ഒരു 3 ദിവസം നമ്മൾ വിത്തൊക്കെ ഒന്ന് മുള പൊന്തി വരുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യും. നമ്മുടെ ചെടിയൊക്കെ ആണെങ്കിൽ നല്ല പൂക്കളിടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. നമ്മളിവിടുത്തെ മണ്ണൊന്നും അത്ര ഗുണമില്ലാത്തതാണ്. ഈ കല്ല് കൊത്തിയെടുക്കുന്ന സ്ഥലത്തെ മണ്ണാണ് നമ്മളത്. അപ്പോൾ പെട്ടെന്നൊന്നും ഒട്ടും വളക്കൂറില്ലാത്ത മണ്ണായതുകൊണ്ട് ഇത്തരം വളങ്ങൾ ചേർക്കുമ്പോൾ നമ്മുടെ ചെടിയൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ.